നമസ്കാരം, Divine Path ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആഗ്രഹങ്ങൾ സാധിക്കാനുള്ളൊരു Law of attraction ടെക്നിക്കുമായാണ് വന്നിട്ടുള്ളത്. ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ നാം എല്ലാവരും പലവിധത്തിലുള്ള തന്ത്രങ്ങളും ടെക്നിക്കുകളും ചെയ്യുന്നവരാണ്. ഇത് നമ്മുടെ മനസ്സിൻ്റെ, പ്രത്യേകിച്ചും ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാമിംഗ് ചെയ്ത് ആഗ്രഹങ്ങൾ നേടിയെടുക്കുക എന്ന ഒരു മെത്തേഡാണ്. ഇതിൻ്റെ പേരാണ് പില്ലോ മാനിഫെസ്റ്റേഷൻ, അതായത് തലയിണ മാനിഫെസ്റ്റേഷൻ. ഇതിന് വേണ്ടത് ഒരു തലയിണയും ഒരു കഷ്ണം പേപ്പറുമാണ്. ഇത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങളുടെ തലയിണയുടെ കീഴിൽ വെച്ച് ഉറങ്ങുന്നതിലൂടെ സാക്ഷാത്കരിക്കാൻ സഹായിക്കുന്ന ഒരു രീതിയാണ്. ഇതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ നടക്കുമെന്നാണ് വിശ്വസിക്കുന്നതും അനുഭവങ്ങൾ അതാണ് പറയുന്നതും. ഇതെങ്ങനെയാണ് ചെയ്യുക എന്ന് നോക്കാം. ആഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അത് എഴുതി തലയിണയുടെ അടിയിൽ വെച്ച് ഉറങ്ങുന്ന ഒരു രീതിയാണിത്. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആ ചിന്തകളെ പതിപ്പിക്കാനും നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാക്ഷാത്കരിക്കാനും സഹായിക്കുന്നു. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമായി നിർവചിക്കുക. ഉദാഹരണത്തിന് ഒരു പുതിയ ജോലി, പരീക്ഷയിൽ വിജയം, അല്ലെങ്കിൽ ആരോഗ്യം പോലുള്ള കാര്യങ്ങൾ. ഇതൊരു കടലാസിൽ എഴുതുക, വളരെ വ്യക്തമായി എഴുതുക. ശേഷം നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ച് മനസ്സിൽ ധ്യാനിക്കുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ പതിപ്പിക്കുന്നു. അതിനുള്ളൊരു മാർഗമാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സാണ് ഇവിടെ കൂടുതൽ സജീവമായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ അത് സാക്ഷാത്കരിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് Law of attraction എന്നത് വളരെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നൊരു ശാസ്ത്രശാഖയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വ്യക്തമായി നിങ്ങൾ അനുഭവിച്ച്, ആ സന്തോഷം അനുഭവിച്ച് അതൊരു പേപ്പറിലേക്ക് എഴുതി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് പ്രാർത്ഥിച്ച് ആ തലയിണയ്ക്കുള്ളിൽ വയ്ക്കുക. ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് റീപ്രോഗ്രാംഡ് ആവുകയും ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് സാധിക്കാൻ അവസരമൊരുങ്ങുകയും ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ പിന്നിലെ സയൻറ്റിഫിക് മെത്തേഡ്. എല്ലാവരും ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കാനുള്ളൊരു Law of attraction മെത്തേഡാണിത്.
ഇതിന് വേണ്ടത് സംശയം കൂടാതെയുള്ള മനസ്സും നാം ചെയ്യുന്ന കർമ്മത്തിൽ പൂർണ്ണമായ വിശ്വാസവുമാണ്. കൂടാതെ വൈകാരികമായി നാം സന്തോഷത്തോടു കൂടി ഇത് ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും, അതായത് സാക്ഷാത്കരിക്കപ്പെടുന്നതായിരിക്കും. ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും ചെയ്തു നോക്കുക. ശേഷം അതിൻ്റെ റിസൾട്ട് നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. യാതൊരുവിധ സംശയങ്ങളും കൂടാതെ തന്നെ ഇത് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങളിത് പ്രവർത്തിക്കുകയുള്ളൂ. ലോ ഓഫ് അട്രാക്ഷൻ്റെ ഏറ്റവും പവർഫുള്ളായ ഈ മെത്തേഡ്, ഈ ടെക്നിക്ക് നിങ്ങളെല്ലാവരും ചെയ്തു നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഇഷ്ട ആഗ്രഹങ്ങൾ നിങ്ങൾ സാധിച്ചെടുക്കുക. അതുവഴി നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ നിങ്ങൾ പൂർത്തീകരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.